അപ്പൊ ആൾക്കാര് ഒരു എന്ന് പറയും, ഇപ്പം വിഡ്ഢിത്തരം ചെയ്യണ ഭ്രാന്താണെന്നൊക്കെ ശാസ്ത്രം നമ്മൾ വിശ്വസിക്കണം.
ചെയ്തു വിശ്വസിക്കുന്നു.
അപ്പൊ ആൾക്കാര് ഒരു എന്ന് പറയും, ഇപ്പം വിഡ്ഢിത്തരം ചെയ്യണ ഭ്രാന്താണെന്നൊക്കെ ഞാൻ കാണാണ്ട് പലരോടും പറഞ്ഞിട്ടുണ്ട്.
ചെയ്തു. അത് ശരി, പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരാ ധൈര്യം തന്നു സാറിന്?
ധൈര്യം സഭ ആള് പറഞ്ഞാ പിന്നെ വിശ്വസിക്കുക. ശാസ്ത്രം നമ്മൾ വിശ്വസിക്കണം.
വിശ്വസിക്കുന്നു. ഓക്കെ, ഇതന്നെയാണ് ആൾക്കാർക്ക് പ്രശ്നം.
മാറ്റം. ആ ആ ആ
ആൾക്കാരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടെക്നോളജിയാണ്, ഇത് ചെലവ് കുറഞ്ഞ ടെക്നോളജിയാണ്. ഇതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ 2 ഏക്കറൊക്കെ കുറഞ്ഞ അളവിൽ ആവശ്യമുള്ളൂ.
ആ ആ
അപ്പൊ ഇത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ജനങ്ങൾക്ക് അവയർനെസ് കൊടുക്കുകയാണ് നമ്മുടെ ഉദ്ദേശം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചില കോസ്റ്റ് കുറവാണ്.
ആ
ഇപ്പൊ സാധാരണ രാസവളം എത്ര വണ്ടിയിൽ കൊണ്ടുവരും, ഇപ്പൊ രാസവളം NPK തന്നെയാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
ആ
അടി കൊടുക്കുന്ന സാധനം തന്നെയാണ് മുകളിലൂടെ ചെയ്യേണ്ട സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
ചാക്കിൽ കൊണ്ടുവന്ന് പിന്നെ അത് ഇടാനും അങ്ങനെ കഷ്ടം.
അപ്പൊ എന്താ ചെയ്യുക, ചില ആൾക്കാർ എന്ത് ചെയ്യും, ഇപ്പൊ വാഴക്ക് ചില ആൾക്കാർ എന്ത് ചെയ്യും, പിന്നെ ഒരു പ്രാവശ്യം അടി കൊടുക്കും, ഒരു പ്രാവശ്യം മുകളിൽ കൊടുക്കും.
ആ അതല്ലേ.
ഭയങ്കര റിസൾട്ടാണ്. NPK മുകളിൽ കൊടുക്കുന്നു, ഒരു പ്രാവശ്യം അടി കൊടുക്കുന്നു, അടുത്ത 6 വളം ചെയ്യല്ലോ.
ആ ആ
അപ്പൊ അങ്ങനെ ചെയ്യുന്നതോടുകൂടി എന്ത് ചെയ്യും, ചെടി നല്ല ഗ്രോത്ത് ചെയ്യുന്നുണ്ട്.
ആ
ഈ മോൾ ഈ സ്പ്രേ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, കോസ്റ്റ് വളരെ കുറവാണ്.
ആ
അതെ അതെ അതെ.
അപ്പൊ അന്ന്
അപ്പൊ എന്തായാലും അന്നത്തെ ആൾക്കാർ ഇപ്പൊ കണ്ടിട്ട് എന്ത് പറയുന്നു,
കണ്ടിട്ട് ഇപ്പൊ കൊറേ അധികം സ്ഥലത്ത് ആൾക്ക് വർക്ക് കിട്ടി.
ഇത് അന്വേഷിച്ച്
വർക്ക് കിട്ടി. അത് ശരി, അതന്നെ
അപ്പൊ ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് അപ്ലൈ ചെയ്ത് പോയപ്പോ എന്നെ വിളിച്ചു പറഞ്ഞത് ആൾക്കാരൊക്കെ പറയുന്നുണ്ട് വിഡ്ഢിത്തരായ വിഡ്ഢിത്തരായ വിഡ്ഢിത്തരായ, എന്ത് പൊട്ടത്തരം നീ കാണിക്കണേന്ന് ചോദിച്ചിട്ട് പോണ്ടെന്ന് പറഞ്ഞു.
എനിക്കപ്പോഴും നല്ല ധൈര്യം ഉണ്ട്. ഇതിപ്പം എന്തുട്ടാ വളം തന്നെയല്ലേ ഇവര് പ്രയോഗിക്കണേ.
ധൈര്യണ്ട്. ആ വളം തന്നെയല്ലേ ചോദിക്കുന്നത്,
ഇതിനെ ഗുണം അറിയാവുന്നതുകൊണ്ട് തന്നെ തോമസ് ഏട്ടാ അത് നമുക്ക് ശരിയാക്കാം, റിസൾട്ട് വരുമ്പോ അവര് മാറ്റി പറയുന്നു പറഞ്ഞിട്ട് തന്നെ.
മാറ്റി പറയാ. അപ്പൊ മാറ്റി പറഞ്ഞു ആൾക്കാർ.